ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഒരു 6:15 ആയപ്പോൾ ദാ നമ്മൾ നേരെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ദാ നമ്മൾ ജനാലൊക്കെ ഒന്നാണ്ട് തുറന്ന് വെക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. തുറന്ന് നോക്കുമ്പോൾ നല്ല തണുത്ത കാറ്റുണ്ട് മുഖത്ത് കടിക്കണം. അതാ നേരം 6:30 തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വെളിച്ചൊന്നും വെച്ച് വരുന്നിട്ടില്ല, നല്ല ഇരുട്ടാണ്. ഇപ്പോൾ 5 മണിയൊക്കെ ആയ ഫീലിംഗ് ആണ് കേട്ടോ. പുറത്തേക്കാണ് നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ്. അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മുഖത്തിന് ഭയങ്കര പിടിച്ചലും വലിച്ചിലും ഒരു ഇടങ്ങാറ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മോയ്സ്ചറൈസർ ഒന്ന് മുഖത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പം നല്ല തണുപ്പാണല്ലോ. അപ്പോൾ എനിക്ക് തണുപ്പ് കാലമായാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മുഖത്തൊരു പിന്നെ പിടിച്ചിലും വലിച്ചിലും ഒരു എരിച്ചിലൊക്കെ ഉള്ള പോലെ ഇക്കാരം. അപ്പോൾ ഇങ്ങനെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്താൽ മുഖത്തിന് നല്ലൊരു സുഖമുണ്ട്. ആ ഒരു പൊറുതികളും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഡെയിലി ഒന്നും ഇടലില്ല. എനിക്ക് ഇങ്ങനെയൊക്കെ ടൈമൊക്കെ ആകുമ്പോഴേ ഞാൻ ഇടലുള്ളൂ കേട്ടോ. അല്ലാതെ ഡെയിലി മോയ്സ്ചറൈസറൊന്നും ഇട്ട് കൊടുക്കലില്ല. തോന്നുമ്പോഴങ്ങ് ഇടും. രാത്രി കിടക്കുമ്പോൾ ഇട്ട് കൊടുക്കണത് നല്ലതാണ്. ഞാൻ ചിലപ്പോൾ ഇടലുണ്ട്. പിന്നെ രാവിലത്തെ കാര്യം ഞാൻ ഇടലില്ല കേട്ടോ. ഇങ്ങനെ മുഖത്തിങ്ങനെ പൊറുതികളും കാര്യം ഉണ്ടാകുമ്പോൾ അപ്പം ഇട്ട് കൊടുക്കോളും. അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ നേരെ അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് എളുപ്പത്തിന് നമ്മൾ പുട്ടാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിലേക്ക് ഇതാ കടലക്കറിയാണ്, അതും റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ ചിക്കന് ഐസ് പോകാൻ വേണ്ടി ഇതാ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം കറി ഒന്ന് കടലക്കറി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഭയങ്കര തിരക്കുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പണിയും കാര്യങ്ങളുണ്ട്. തലേന്നൊക്കെ തീരെ വയ്യായിരുന്നു കേട്ടോ. വയ്യാഴ്ചാൽ തലേന്ന് നോമ്പ് ഉണ്ടായിരുന്നു. അപ്പം ഇന്നലത്തേൽ നമ്മൾ നോമ്പ് വീട്ടിലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണമായിട്ട് ഞാൻ ഇന്നലെ ഒരു പണിയും എടുത്തിട്ടില്ല കേട്ടോ. മുറ്റം അടിച്ചു വാരിയിട്ടില്ല, അകം അടിച്ചു വാരി തുടച്ചിട്ടില്ല. അപ്പോൾ ഒരു ദിവസം അത് എടുക്കാഞ്ഞാലുള്ള അവസ്ഥ പറയണ്ട. മുറ്റമൊക്കെ ഒരു ദിവസം അടിച്ചു തരാഞ്ഞാൽ പിന്നെ ആ ഒരു വഴിക്ക് നോക്കാൻ കഴിയൂല. അപ്പോൾ അതൊക്കെ നന്നാക്കാനുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് അരി ഒന്ന് കഴുകി ഉണക്കാനിടാനുണ്ട്. അങ്ങനെ ഒരുപാട് തിരക്കുള്ളൊരു ദിവസമാണ്. പിന്നെ ഇതാ നമ്മൾ തലേന്ന് പുട്ടിനുള്ളത് ഉതിർത്തി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അജ്മിയുടെ പുട്ടുപൊടി വെള്ളം ഒഴിച്ചിട്ടിട്ട് സെറ്റാക്കി വെച്ചതായിരുന്നു. പിന്നെ ഇതാ അതിലേക്കുള്ള തേങ്ങ ഒന്ന് ഇതൊക്കെയാണ് എന്താ പറയുക അടർത്തിക്കാണ്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഐസ് പോകാനും വേണ്ടി ഇതാ ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ പുട്ടുപൊടിയൊക്കെ പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊടിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലിതാ മധുരമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് മദ്രസക്ക് പോകണം, 7:15 ആകുമ്പോഴത്തേന് മദ്രസക്ക് പോകണം. അപ്പോൾ അവർ മാറ്റലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് വീഡിയോയിൽ കാണില്ല വിചാരിച്ചു ഓൾ വിട്ടുനിന്ന് കണ്ട് ഫ്രിഡ്ജ് തുറന്നതാണ് കേട്ടോ. അവളെ വീഡിയോ എടുക്കുമ്പോൾ ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അവളോട് ബ്രെഡ് എടുക്കാൻ പറഞ്ഞു. പിന്നെ കാണുമെന്ന് പറയുമ്പോൾ വിട്ടുനിന്ന് കണ്ട് കൈ കൊണ്ട് തുറന്നതാണ് ഫ്രിഡ്ജ്. അപ്പോൾ ബ്രെഡ് ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് 2 ബ്രെഡും പിന്നെ ചായയും കൂട്ടിയിട്ട് ഇതാ അവർ ചായയൊക്കെ കുടിച്ചിട്ട് മദ്രസ കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ പുട്ടുപൊടി ഒന്ന് നോക്കിയതാണ് കേട്ടോ ഉതിർത്തിയത്. അപ്പോൾ അത് നല്ല ഐസ് വിട്ടിട്ടില്ല. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഐസ് പോയിക്കോട്ടെ വിചാരിച്ചിട്ട് അവിടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനും ഉമ്മയും കൂടെ ഒന്ന് ചായ കുടിക്കണം. അപ്പോൾ ഇതാ റസ്ക് ഉണ്ടായിരുന്നു കേട്ടോ തലേന്ന് കൊടുന്നത്. അപ്പോൾ അത് ആ ഒരു കവറോട് കൂടി ബക്കറ്റിൽ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കുറേ ടിന്നും പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ആവണത് അങ്ങനെ കഴുകി വെച്ചാൽ ഇതാണ് കേട്ടോ ഗുണം. നമുക്ക് പെട്ടെന്ന് സാധനങ്ങളൊക്കെ കൊടുന്നാൽ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴുകി വെച്ച ടിന്ന് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എടുത്തായിക്കാണ്ടാക്കി കൊടുക്കേണ്ട പണിയുള്ളൂ. പിന്നെ അങ്ങനെ അപ്പം പിടിച്ച് ടിന്ന് കഴുകാനും തുടക്കാനൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ അപ്പം തന്നെ റെഡിയാക്കി വെച്ചാൽ ഇങ്ങനത്തെ ഉപകാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉമ്മാക്കുള്ള ചായ ഇതൊക്കെ അവിടെ റൂമിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഉമ്മ അവിടെ ക്ലാസ് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റൂമിൽ പോയി നോക്കുമ്പോൾ മക്കളവിടെയൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ബാത്റൂമിലും റൂമിലൊക്കെ ലൈറ്റ് ഓഫാക്കാതെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓഫാക്കി കണ്ടില്ലേ, ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് രക്ഷതക്കണ് കാൽ ചായ കുടിച്ചിട്ട് നമ്മളെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ റസ്ക്കും ചായയും കൂടി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാൽച്ചായ രാവിലെ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കും, അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് അങ്ങനെ പണി കറ അങ്ങനെ എടുക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ നമ്മൾ ചോറ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് thengachore ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നടു കീറിയിട്ടൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അരിയുടെ ഇരട്ടി വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓവർ വെള്ളം പോയിട്ടുണ്ടെങ്കിൽ ആകെ പായസമായി പോകും. അപ്പോൾ നമ്മൾ വെള്ളം കറക്റ്റാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അത് അതിലേക്ക് ഞാൻ പുട്ടുക്കേനിട്ടാ തേങ്ങ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് നമുക്ക് തേങ്ങാച്ചോർക്ക് എന്തായാലും തേങ്ങ നിർബന്ധമാണല്ലോ. അപ്പോൾ പുട്ടുക്കുള്ള തേങ്ങ തീക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ പുട്ടുക്ക് തേങ്ങ ഇനി പൊളിച്ച് റെഡിയാക്കിയിട്ട് വേണം. പിന്നെ അതാ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഉലുവ കൊടുന്ന പാടാണ് കേട്ടോ. അപ്പോൾ അത് പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഇതാ നമ്മൾ ഇന്നലെ കൈ വെച്ച ടിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അധികമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതൊക്കെ ഉലുവ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട്. തേങ്ങാച്ചോർക്ക് മഞ്ഞൾപ്പൊടി ഇടണമെന്ന് ഒരു നിർബന്ധമില്ല, പക്ഷെ എനിക്ക് ആ ഒരു കളറ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് പിന്നെ കുക്കറൊന്ന് അടച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് തിളച്ചിട്ട് അടച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഞാൻ തേങ്ങ പൊളിക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ പൊളിച്ചത് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ തേങ്ങ പൊളിക്കുക, കത്തി വെച്ചിട്ട് അടർത്തിയെടുക്കുക, മിക്സിയിലിട്ട് കാണുന്ന ക്രഷ് ചെയ്തെടുക്കുക, അതാണ് കേട്ടോ. അതാവുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. ഇങ്ങനെ ഇപ്പോൾ തേങ്ങ ചിരകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പുട്ടുക്കും തേങ്ങ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കലാണ്. പിന്നെ അങ്ങനെ ചിരകലേ ഇല്ല കേട്ടോ. അപ്പോൾ ചിര ഉണ്ട് അവിടെ പൂത്തെടുക്കണ്ടാവും, ചിര ഉപയോഗിക്കലേ ഇല്ല. അങ്ങനെ പിന്നെ ക്രഷ് ചെയ്ത് കണ്ട് എടുക്കലാണ്. അപ്പോൾ ഇതാ തേങ്ങക്കൊന്ന് ഇനി പൊളിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ തേങ്ങേൻ്റെ തൊപ്പതൊക്കെ അതിന്മേൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടിട്ട്, വെറുതെ കൈ കൊണ്ട് പിടിച്ച് വലിച്ച് മാന്തി പറിച്ചാൽ നിൽക്കണ്ട, ഇതേപോലെ ചെയ്ത് നോക്കിക്കോണ്ടി. അപ്പോൾ അതിൻ്റെ ആ തേങ്ങേൻ്റെ ഒരു ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അതും ഇങ്ങനെ ആ ഒരു അതിൻ്റെ ഒരു ഇങ്ങനെ ബാക്കിലിങ്ങനെ പൊന്തിക്കുമല്ലോ, അതിങ്ങനെ കത്തിയോണ്ട് ഇങ്ങനെ വെട്ടി കൊടുക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ ചെയ്ത് നോക്കോണ്ടിട്ടാ, അപ്പോൾ പെട്ടെന്ന് പോന്ന് കിട്ടും. അപ്പോൾ അതാ നമ്മൾ വെള്ളമൊക്കെ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ അതൊന്നാണ്ട് അടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ തിളക്കാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് ചിക്കന് കഴുകി വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചട്ടിയിലൊക്കെ റെഡിയാക്കി എടുക്കുക. പിന്നെ ഡെയിലി ഞാൻ എടുക്കലില്ല, എനിക്കിങ്ങനെ പൂതിയാവുമ്പോൾ ചട്ടി എടുക്കും കേട്ടോ. അപ്പോൾ അതാ ചട്ടിക്ക് ഞാൻ അടിയിൽ ഇതൊക്കെയാണ് പൊട്ടി പോകണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങനെ നിരങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് തുണി വെച്ചെടുത്തിട്ടാണ്. തരിക ഉണ്ടായിരുന്നു കേട്ടോ. തരിക ഇവിടേക്കാ എടുത്ത് വെച്ചിട്ടുണ്ട്, റാക്കിൻ്റെ മേലെ ഇവിടെയാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ അതൊന്ന് തപ്പിയെടുക്കണ നേരം കൊണ്ട് ഇതാ ഒരു തുണിക്കണ്ടം വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിന് 4 കഷ്ണം എടുത്ത് കാണ്ട് ഇതാ പൊരിക്കാനും വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തലേന്ന് ഉണ്ടാക്കിയ ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ വരട്ടി ഉണ്ടാക്കിയപ്പോൾ മക്കൾക്ക് ഇഷ്ടമായില്ല, എരിവ് കൂടുതൽ, നിങ്ങൾക്ക് പൊരിച്ചൂടെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ സ്കൂൾക്ക് ഇത് അവർക്ക് പൊരിക്കാൻ 4 കഷ്ണം എടുത്ത് വെച്ചിട്ട് അതിക്ക് മുളകും മഞ്ഞളും ഉപ്പിട്ട് കാണ്ട് ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ച്. ബാക്കി ഇതൊക്കെ നമ്മൾ thengachorukku ചിക്കൻ വരട്ടിക്കാണ്ട് എടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ വേവിച്ചിട്ടാണ് കേട്ടോ ചിക്കൻ ഉണ്ടാക്കുക, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഗരം മസാലയും ബിരിയാണി മസാലയും ഒക്കെ ഇട്ട് കൊടുത്തുകാണ്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് അതാ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ വിസിലടിക്കുകയാണെങ്കിൽ വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചട്ടിയിലായതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചോറൊക്കെ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചോറിന് ഈ കുക്കറിന് വിസിലിനൊരു തുമ്പും പാലില്ല കേട്ടോ. അപ്പോൾ വിസിലിങ്ങനെ വന്ന പാടായിട്ടാണ് തോന്നിയത്, ഇങ്ങോട്ട് വിസിലടിച്ചിട്ടില്ല. പിന്നെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്താ പാടെന്ന് അറിയില്ല, റേഷൻ കടയത്തെ അരിയല്ലേ. അപ്പോൾ അതാവുമ്പോൾ ഒരു വിസിലടിച്ച് കാണ്ട് ആ ഒരു ആവിയാണ്ട് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേവ് കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ശരിക്കും വിസിലടിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വേവാതായി വെള്ളമായി കൊടുക്കുക വെച്ചിട്ട് ഞാനത് ആവിയൊന്നും കളയാതെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി തുറന്ന് നോക്കിയാൽ അറിയാം എന്താണ് അവസ്ഥ എന്ന്. ഇനിയിപ്പോൾ ഇതാ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പപ്പടം പൊരിച്ച വെളിച്ചെണ്ണയിൽ നമുക്ക് കടല അവിടെ വെന്ത് റെഡിയായി ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. കുറേ വിസിലടിച്ച് എന്താ പറയുക, നല്ല വേവുണ്ട് കടലക്ക്. ഒരു 8-10 വിസിലൊന്നല്ല അടിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് കേട്ടോ കടല വെന്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ പപ്പടം ഇതാ ഒരു ടിന്നിലേക്ക് മാറ്റി കൊടുക്കണ്ട. ഇത് പപ്പട ടിന്നല്ല, പപ്പട ടിന്നിൽ വേറെന്തോ സാധനമാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതും ഇന്നലെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ടിന്നാണ്. അപ്പോൾ പപ്പട ടിന്നിൽ വേറെ സാധനമുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ ഇതാ അതിലിട്ട് കൊടുത്തേക്കാണ്. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഇതാ നമ്മൾ പുട്ടിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കുക്കർ കടലാക്കിയ കുക്കർ ഒഴിയാൻ വേണ്ടിയായിരുന്നു പുട്ട് ഇതുവരെ ചുടാതെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും കുക്കറൊക്കെ പിന്നെ ഒഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി അതിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ ഒക്കെ അതിൻ്റെ ഇടയിൽ ക്രഷ് ചെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനിങ്ങനെ സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കുക. ഒരു സ്പൂണ് തേങ്ങടും, പിന്നെ 3 സ്പൂണും പുട്ടുപൊടി ഇട്ടെടുക്കും, പിന്നെ ഒരു സ്പൂണ് തേങ്ങടും, അങ്ങനെ അങ്ങനെ കേട്ടോ ചെയ്യൽ. അതാകുമ്പോൾ കറക്റ്റ് അളവായിട്ട് കിട്ടും കേട്ടോ. കൈയോട് ഇങ്ങനെ ആക്കണത് ഭയങ്കര ഇറിറ്റേഷൻ കേട്ടോ. കൈമേൽ ഇങ്ങനെ ആവണത് ഇഷ്ടമില്ല. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ആക്കുക. അപ്പോൾ ഞാനങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ പോവാണ് മറ്റേ റേഡിയോ പോലെ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോ എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുറ്റി ഇതാ അവിടെ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് പൊരിച്ച് എടുക്കണം. അപ്പോൾ അതിനുള്ള പാനും ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തേക്കണം. പിന്നെ ഇതൊക്കെ ഇന്നലത്തെ ചിക്കൻ ഉണ്ട് പറഞ്ഞില്ലേ, അത് ഏതായാലും ഇതാ ഈ ഒരു കറിക്ക് ഇട്ട് കൊടുത്ത് കറിക്ക് ഈ ഒരു ചിക്കൻക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അമ്മ രാത്രി ഉണ്ടാക്കിയെടുത്തതായിരുന്നു അത്. എന്നിട്ട് അതൊന്ന് തിളച്ചിൻ്റെ ശേഷം ഇതൊക്കെ അതിൻ്റെ മുകളിലായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകയാണ് കേട്ടോ. ചെറിയുള്ളി ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കണ്ട് തൂമ്പിച്ചാലും അങ്ങനെയും ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അപ്പോൾ എളുപ്പത്തിന് പച്ച വെളിച്ചെണ്ണ മുഖത്ത് അല്ല മുഖത്ത് നിന്ന് എന്താണ് ഈ പറയണത്, അതിൻ്റെ മുകൾക്ക് ഒഴിച്ച് കൊടുത്തുകയാണ് കേട്ടോ. അബദ്ധം ആർക്കാ പറ്റാത്തതില്ല. ഞാൻ പിന്നെ വോയിസ് കട്ട് ചെയ്യാനൊന്നും നിന്നിട്ടില്ല കേട്ടോ, അങ്ങനെയാണ്ട് വിട്ടിട്ടുണ്ട്. അബദ്ധമൊക്കെ പറ്റും, നമ്മൾ വോയിസ് കൊടുക്കണടി കൂടി ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടാ. അപ്പോൾ ഇരുട്ടത്താണ് പരിപാടി. നമ്മൾ ഇൻവേർട്ടറിന് എന്താണെന്നറിയില്ല, ഇങ്ങോട്ട് നിൽക്കണേ അല്ലേ, ചാർജ് നിൽക്കണേ അല്ലേ, പെട്ടെന്ന് ഓഫാകും. അപ്പോൾ ഞാൻ പിന്നെ ഇൻവേർട്ടർ അവിടെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. കാരണം രാത്രിയൊക്കെ കറണ്ട് പോയി ഫാൻ ഓടുമ്പോൾ ഭയങ്കര നിലവിളിക്കാറ്. അപ്പോൾ ആ ഒരു രാത്രി വന്നകാണ്ട് ഓഫാക്കാൻ വരാനൊക്കെ ഭയങ്കര പേടി. അപ്പോൾ ഞാനുണ്ട് ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ, കറണ്ട് പോയാൽ കത്തണില്ല. അപ്പോൾ ഇപ്പോൾ ഇരുട്ടത്താണ് നമ്മളെ പരിപാടി. ഇപ്പോൾ ഫോണിൻ്റെ വെളിച്ചം വെച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കണത്. നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടാ, അല്ല നമുക്കിവിടെ വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഫസ്റ്റ് കുറ്റി പുട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. അജ്മിയുടെ പുട്ടുപൊടി പിന്നെ അതിൻ്റെ ടേസ്റ്റ് പറയണ്ടല്ലേ, കറിയൊന്നും വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. കട്ടൻ ചായയും ചൂടുള്ള കട്ടൻ ചായയും ഈ ഒരു പുട്ടും കൂടി ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ട്.
മക്കൾക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ വെള്ളം, കുടിവെള്ളം അതും റെഡി ആയിട്ടുണ്ട്. ജീരകം ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പുട്ടുചുടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഓഫാക്കിയതിന് ശേഷം ഇതാ നമ്മൾ നേരെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ മക്കൾ മദ്രസക്ക് പോയ പാടല്ലേ, പിന്നെ റൂമിലേക്കൊന്നും വന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാ അതേപടി കിടക്കുകയാണ്. ഒക്കെ നാല് വൈക്ക് സാധനങ്ങളാണ് കേട്ടോ. നിസ്കാര കുപ്പായം ഇതാ പിന്നെ നിസ്കരിച്ച് കണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഉമ്മ വെച്ചതാണ് കേട്ടോ മുസല്ല. പിന്നെ ബെഡും കാര്യങ്ങളൊന്നും സെറ്റാക്കിയിട്ടില്ല. അവർ ഞാൻ എണീറ്റ് കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവർ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഏതായാലും ഇന്നത്തെ ദിവസം പിന്നെ ബെഡ്ഷീറ്റ് മാറ്റാനേക്കണം. പിന്നെ അതാണ് ഞാൻ പണിൻ്റെ ഇടയിൽ വന്ന് കണ്ട് ഇതൊന്ന് വിരിച്ച് സെറ്റാക്കാഞ്ഞത്. കാരണം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം. അപ്പം എൻ്റെ റൂമത്തതും ഉമ്മാൻ്റെ റൂമത്തതും മക്കൾ കിടക്കുന്നതും ഒക്കെ ഒന്നാണ്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. മാറ്റുമ്പോൾ പിന്നെ ഒന്നാകെ പിന്നെ 3 ബെഡ് മത്തതും കൂടിയാണ്ട് മാറ്റലാണ്. അങ്ങനെ ഇതാ 2 റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കണ്ട് മാറ്റി ടേബിൾ മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മേലെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ചോറിൻ്റെ അവസ്ഥ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചോറ് ഞാനാകെ ബേജാറായിരുന്നു, ഒന്നെങ്കിലേ വെന്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു ആവി കിടന്നുകാണ്ട് വെന്ത് അലിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, വേവ് ഏറിയിട്ടില്ല, എന്നാലും കുറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. മറ്റങ്ങോട്ട് വെന്ത് ഉടഞ്ഞിട്ടില്ല, എന്നാലും അത്യാവശ്യം വെന്തുക്കണ് കേട്ടോ. അപ്പോൾ ഒറ്റ വിസിലടിച്ച് കാണ്ട് പിന്നെ ഓഫാക്കിയിട്ട് ആവി കളയുകയാണെങ്കിൽ നല്ല കറക്റ്റ് വേവായിട്ട് കിട്ടും. ഇത് കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്, എന്നാലും അലിഞ്ഞിട്ടില്ലേനും അങ്ങനെയാണ്. അപ്പോൾ ഇതാ രണ്ടാക്കും ടിഫിൻ ബോക്സൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അതാ ചിക്കൻ പൊരിച്ചതും പിന്നെ ചിക്കൻ്റെ ഗ്രേവിയും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. thengachorക്ക് ഗ്രേവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത് ഒറ്റക്കും അങ്ങനെ കഴിക്കുക. നല്ല ഉപ്പും പുളിയും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും മക്കൾ മദ്രസ ഇട്ട് വന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കണം. പിന്നെ അതാ തലേന്ന് രാത്രി ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടായിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഓൾറെഡി ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അയലുമിട്ട് കൊടുക്കണം. ബെഡ്ഷീറ്റ് എന്തായാലും 2 ട്രിപ്പാക്കി കേട്ടോ ഇട്ട് കൊടുക്കാനുള്ളത്. പുതച്ച പുതപ്പും കാര്യങ്ങളും ഒരു ട്രിപ്പും പിന്നെ ബെഡ്ഷീറ്റ് അതൊരു ട്രിപ്പായിട്ട് അങ്ങനെ 2 ട്രിപ്പാക്കിയിട്ട് തിരുമ്പിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതാ തോരടാളൊക്കെ ഒന്ന് തോരയിടട്ടാ. പിന്നെ പഴയ വാഷിംഗ് മെഷീനിൽ നമ്മൾ മക്കളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അവിടെ തലേന്ന് പൊതിർത്തി ഇട്ടതുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ തീരുമാനം വേണ്ടി ഞാൻ ഓണാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ ഇതാ പുതപ്പും കാര്യങ്ങളും തീരുമാനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ നേരെ അടുക്കളയ്ക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ മക്കൾ മദ്രസ വിട്ട് വരാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് ടേബിൾമൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇന്നിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ചായ അടിക്കാൻ വിചാരിച്ചു. മറ്റേത് മക്കൾ പോയതിൻ്റെ ശേഷം കൈക്കൂട്ടാ. ഇന്നിപ്പോൾ ലാസ്റ്റ് വന്ന് നോക്കുമ്പോൾ മക്കൾ പോയതിൻ്റെ ശേഷം തന്നെയാണ് ഞാനും ഉമ്മയും ഇരുന്നിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സമാധാനം ഉണ്ടാവില്ല ഒരു പോവോളം. അപ്പോൾ ഇതാ ചായയും കറിയും പുട്ടും ഒക്കെ ഇതാ ടേബിൾമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മദ്രസ ഇട്ട് വന്ന് കുളിക്കലും മാറ്റലും ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനിതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്.
അങ്ങനെ മദ്രസ് വിട്ടെന്ന് ഒരു ജഗ പോകുകയാണ് കേട്ടോ. അങ്ങനെ കുളിക്കലും മാറ്റലും ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിതാ നെട്ടോട്ടം ഓടുകയാണ്. അപ്പോൾ ദാ നമ്മൾ തേച്ച ഉടുപ്പിട്ട് കാണാണ് കേട്ടോ ഇന്ന് മോള് പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ റെഡിയാക്കി കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ട് കൊടുത്തപ്പോൾ. അപ്പോൾ ദാ അവർ രണ്ടാളും സ്കൂൾക്കാണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇന്ന് കളർ ദിവസമാണ് കേട്ടോ. അങ്ങനെ അവരെ സ്കൂൾക്ക് പറഞ്ഞയച്ച് നമ്മളെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഇതൊക്കെയാണ് ഞാൻ നമുക്ക് അരി കഴുകാണ്ടെന്ന് പറഞ്ഞല്ലോ, അത് കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇനി വേഗം അതൊക്കെ ഒന്ന് കഴുകി വെയിലത്ത് ഇടട്ടെ. അപ്പോൾ സമയം 9:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി എടുത്തിട്ട് വേണം നമുക്ക് അകം അടിച്ചിട്ട് തുടക്കാനും മുറ്റം അടിച്ച് വരാനുണ്ട്. അങ്ങനത്തെ ക്ലീനിങ് പരിപാടികൾ അവിടെ ബാക്കിയായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവർ പോകാതെ പിന്നെ ഈ ഒരു പണിക്കൊന്നും നിൽക്കാതെ നിന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു സമയം കിട്ടിയപ്പോൾ. ഇപ്പോൾ ഏതായാലും ഈ പണിയും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോ ആക്കി ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇപ്പോൾ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്, 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാർട്ട് 2 ആയിട്ട് ആ വീഡിയോ ചെയ്യാം. എനിക്കാണെങ്കിൽ വീഡിയോ എടുത്തത് പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞ് ഒരു 10-15 മിനിറ്റ് ആക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട്. ഒന്നും കട്ട് ചെയ്യാൻ തോന്നൂല. പിന്നെ വർത്താനം പറഞ്ഞാൽ അങ്ങനെ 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 അങ്ങോട്ട് പോകുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം. അസ്സലാമു അലൈക്കും.